ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കടുത്തുരുത്തി മുത്തിയമ്മയുടെ ദേവാലയത്തിൽ അതിപുരാതന കാലം മുതൽ തന്നെയുള്ള ഒരു പരമ്പരാഗത ചടങ്ങിനെ പരിചയപ്പെടുത്തുവാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. നെയ്യപ്പ നേർച്ച. ഓശാന ഞായറാഴ്ച അനേക വർഷങ്ങളായിട്ട് കടുത്തുരുത്തി പള്ളിയിൽ ധാരാളം പേര് മുത്തിയമ്മയ്ക്ക് നേർച്ചയായിട്ട് നെയ്യപ്പങ്ങൾ സ്വന്തം സ്വന്തം ഭവനങ്ങളിൽ നിന്നുമുണ്ടാക്കി മുത്തിയമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിൽ വയ്ക്കുകയും അത് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വൈദികൻ ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന നടത്തി അത് കൊണ്ടുവന്നവരെ ആശീർവദിക്കുകയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നവർ അത് ഭക്തിപൂർവം സ്വീകരിച്ച് ഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. ഇതിൻ്റെ പാരമ്പര്യം പറയുന്നത്, ഒരിക്കൽ കുട്ടികളില്ലാത്ത ദമ്പതികൾ മുത്തിയമ്മയ്ക്ക് നേർച്ചയായിട്ട് നെയ്യപ്പം കൊടുത്ത് അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയ ദൈവാനുഗ്രഹത്തിന് പ്രതിനന്ദിയായിട്ടാണ് ഇപ്രകാരം ഒരു നേർച്ച ആരംഭിച്ചത് എന്നാണ്. പിന്നീട് അനേക പതിറ്റാണ്ടുകളായിട്ട് ഈ ഒരു പാരമ്പര്യം മുൻപോട്ട് പോന്നു. അവസാന ഞായറാഴ്ചയുടെ തലേ ശനിയാഴ്ച മുതൽ അവസാന ഞായറാഴ്ചയുടെ അന്ന് വരെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് തന്നെ ധാരാളം പേര് നെയ്യപ്പവുമായിട്ട് മുത്തിയമ്മയ്ക്ക് കൃതജ്ഞത പറയുവാനെത്തുന്നതായിട്ട് അടുത്ത കാലത്ത് കാണുന്നുണ്ട്.
ഞങ്ങൾ കണ്ടാരപ്പള്ളിയിൽ കുടുംബാംഗങ്ങളാണ്. ഞാൻ ജോണി ചെറിയാൻ, ഇത് മാത്തുക്കുട്ടി, ഇത് സാലസ് കണ്ടാരപ്പള്ളി. അപ്പം ഞങ്ങളൊരു സന്തോഷ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് മുത്തിയമ്മയ്ക്കുള്ള നേർച്ച ഞങ്ങളുടെ കണ്ടാരപ്പള്ളിയിൽ കുടുംബം 200 വർഷത്തിന് മേഖലയായിട്ട് അധികമായിട്ട് ഒരു വർഷവും മുടങ്ങാതെ നടന്നു പോരുന്നൊരു നേർച്ചയാണ്. അതിന് ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഓശാനയപ്പം ചുടിയിലെന്നാണ് പറയുന്നത്. അതായത് ഓശാന ഞായറിൻ്റെ തലേ ദിവസം നേർച്ചയപ്പം ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാം ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടി നേർച്ചയപ്പം ചുട്ട് ഓശാന ഞായറിന് ഞങ്ങൾ കടുത്തുരുത്തി വലിയ പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് കുർബാന കഴിഞ്ഞ് തരുന്ന അപ്പം കൊണ്ടുപോയി ഞങ്ങളിവിടെയുള്ള അപ്പത്തിൽ മിക്സ് ചെയ്ത് കുടുംബാംഗങ്ങളെല്ലാം വീതിച്ച് പങ്കെടുക്കുന്ന ഒരു അച്ചട്ടായ ഒരു നേർച്ചയാണ് ഞങ്ങളുടെ ഓശാനയപ്പം ചുടിയിൽ. അപ്പോൾ അത് ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വല്യപ്പൻ്റെ വല്യപ്പൻ, അത് യാക്കോ എന്നയാൾ, അദ്ദേഹത്തിൻ്റെ മകൻ പോത്തന് ആൺമക്കളില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നേർന്ന നേർച്ചയാണ് ഈ മുത്തിയമ്മയ്ക്കുള്ള നേർച്ച, അല്ലെങ്കിൽ ഓശാനയപ്പം ചുടിയിൽ. അപ്പം അങ്ങനെ നേർച്ച നേർന്ന് പോത്തന് 7 ആൺമക്കളുണ്ടായി. അപ്പം അതിനുവേണ്ടി വല്യപ്പൻ കുടുംബം ഭാഗം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഓശാനയപ്പത്തിന് വേണ്ടി അപ്പക്കണ്ടം എന്ന് പറയുന്ന സ്ഥലം തന്നെ നീക്കി വെച്ചു. അങ്ങനെ ഞങ്ങളത് പൂർവികരായിട്ട് കൈമാറി വന്ന് ഇന്ന് ഞങ്ങളുടെ നേർച്ചയപ്പം തുടരുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം വളരെ വിശ്വാസത്തിലാണ്.
പഴയ കാലത്ത് ഞങ്ങളുടെ കുടുംബത്തിന് തന്നെയല്ല മറ്റുള്ള കുടുംബങ്ങൾക്കും ഇത് വലിയ വിശ്വാസമായിരുന്നു. കാരണം ഈ നേർച്ചയപ്പം ചുടിയിലിന് വേണ്ടി അവരെല്ലാവരും ഞങ്ങളുടെ കുടുംബത്ത് വരികയും അവരും അതിനകത്ത് ഭാഗമൊക്കെ ചെയ്യുമായിരുന്നു. കാരണം ഇതൊരു അച്ചട്ടായ ഒരു നേർച്ചയാണെന്നുള്ളൊരു കാര്യം. കാരണം മക്കളുണ്ടാകാനും അല്ലെങ്കിൽ കുടുംബത്തെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതായത് 70 വർഷം മുമ്പ് വരെ ഈ വൈക്കംകായലിനക്കരെ മുഹമ്മദിൽ നിന്നാണ് ഈ എണ്ണ വരെ കൊണ്ടുവന്നിരുന്നത്. അത്രയും വിശിഷ്ടമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ വിശ്വാസം പോകാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു വർഷവും മുടക്കാതെ തന്നെ ഈ അപ്പൻചുടിയിൽ നടക്കുന്നുണ്ട്. ഈ നേർച്ചയിലുണ്ടായ ഏറ്റവും മൂത്ത മകൻ്റെ പേര് പോത്തൻ ചാക്കോ എന്നാണ്. അദ്ദേഹമാണ് വേറൊരു സന്തോഷകാര്യമുള്ളതെന്ന് വെച്ചാൽ കോട്ടയം രൂപതയിൽ വണക്കമാസം ആരംഭിക്കാൻ ഉണ്ടായ ഒരു കാരണക്കാരിൽ ഒരാൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരു കേസ് നടത്തിപ്പിനകത്ത് തിരുവനന്തപുരത്ത് പാളയത്ത് പോവുകയും അപ്പോൾ പാളയം പള്ളിമേടയിൽ അദ്ദേഹത്തിന് താമസിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയും ചെയ്തപ്പോൾ അന്ന് പാളയം പള്ളിയിൽ ആരംഭിച്ച വണക്കമാസം അദ്ദേഹം ഓലയിൽ കുറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇവിടെ കടുത്തുരുത്തി പള്ളിയിൽ, അദ്ദേഹം 13 വർഷം കടുത്തുരുത്തി വലിയ പള്ളിയുടെ കൈക്കാരനുമായിരുന്നു. പള്ളിയിൽ കൊണ്ടുവന്ന് അവിടെ അത് ആരംഭിക്കാനുള്ള അനുഗ്രഹം കിട്ടി. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭവനത്തിൽ കുറുപ്പന്തറ മാഞ്ഞൂര് വണക്കമാസം ആരംഭിക്കുകയും അന്ന് മാഞ്ഞൂർ നിവാസികളെ, കത്തോലിക്കരായ മാഞ്ഞൂർ നിവാസികളെല്ലാം വളരെ ആഘോഷപൂർവ്വമായിട്ട് ഈ വണക്കമാസത്തിൽ പങ്കെടുക്കുകയും അത്രയും വിശ്വാസത്തിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ സ്വർഗാരോഹണ തിരുനാൾ ഓഗസ്റ്റ് 15-നാണ് മരിച്ചത്. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന്, അതായത് മാതാവിലുള്ള വിശ്വാസം മതി, അല്ലെങ്കിൽ മുത്തിയമ്മയോടുള്ള നേർച്ച വഴി ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹം കിട്ടുകയും അങ്ങനെ ഞങ്ങൾ സഹോദര സ്നേഹത്തിൽ ഇന്നും മുന്നോട്ട് പോകുന്നതിൻ്റെയൊക്കെ ഒരു കാരണം ഈ നേർച്ചയും അതിൻ്റെ ഒരു ഞങ്ങൾ നേർച്ചയിൽ കാണിക്കുന്ന പിന്തുടർച്ചയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുള്ള സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു.
ഇന്നും ഇത് തലമുറ തലമുറകളായിട്ട് ഞങ്ങളിത് നിലനിർത്തുന്നുണ്ട്. എല്ലാ 40-ാം വെള്ളിയാഴ്ചയും ഈ കുടുംബത്തിലെ എല്ലാ സ്ത്രീകളും ഒരുമിച്ച് കൂടി അപ്പത്തിന് കുഴച്ച് വയ്ക്കുകയും അതിനുശേഷം ശനിയാഴ്ച എല്ലാവരും ഒത്തുകൂടി ഇത് അപ്പം ചുട്ട് എണ്ണി പ്രത്യേകമായിട്ട് മാറ്റിവെച്ച് കടുത്തുരുത്തി പള്ളിക്കുള്ളത് ഞങ്ങളെല്ലാ വർഷവും വളരെ ഭക്തിപൂർവ്വം അത് തുടർന്നും നിലനിർത്തിയും പോകുന്ന ഒരു ഓശാന അപ്പമാണ് ഞങ്ങളിന്നും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
1001 അപ്പ നമ്മൾ ചുട്ടു കൊടുക്കുന്നത്. അപ്പം മാത്തുക്കുട്ടിയാണെങ്കിലും കുടുംബയോഗം പ്രസിഡൻ്റാണ്. അപ്പം ഇന്ന് അതിനു വേണ്ടി കഷ്ടപ്പെട്ട് വേർത്ത് ഇരിക്കുക എല്ലാവരും.
ഇന്നിപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പെൺകുട്ടികളും ഇന്ന് രാവിലെ പോയി അമ്മമാരുൾപ്പെടെ പോയി അപ്പത്തിന് കുഴച്ച് വെച്ചു. നാളെയാണത് എല്ലാവരും ആണുങ്ങളടക്കം എല്ലാവരുടെ കൂടി ഉച്ച കഴിഞ്ഞൊരു വീട്ടിൽ കൂടി അത് ചുടുന്നത്. അത് വളരെ ഭക്തിപൂർവ്വമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം ഒരുപാട് ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. നല്ല കുഞ്ഞുങ്ങളെ, നല്ല പാരമ്പര്യം, സഹോദര സ്നേഹം എല്ലാം ഞങ്ങൾക്ക് ഇതിലൂടെ നിലനിർത്താൻ സാധിക്കുന്ന മുത്തിയമ്മയ്ക്ക് കൊടുക്കുന്ന ഈ ഓശാനയപ്പത്തിലൂടെയാണെന്ന് ഞങ്ങളിന്നും വിശ്വസിക്കുന്നു.
അത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാലും നമ്മൾ എല്ലാ വീടുകളിലും കൊണ്ടുപോയി അത് കൂടുതലും കുട്ടികളെ എല്ലാവരും കൂട്ടി എല്ലാവരും കൂടെ കൂടി വീടുകളിലെല്ലാം കൊണ്ടുപോയി അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ.